കഴിഞ്ഞ ദിവസം ഒരു ഇൻവെസ്റ്റർ എന്നെ വിളിക്കുകയുണ്ടായി. അപ്പൊ അദ്ദേഹം പറഞ്ഞല്ല, ഇവിടെ എന്തോ ഒരു ഇലക്ഷൻ കേരളത്തിൽ നടന്നെന്ന് കേട്ടു, അതിൽ പഴയ ആളുകൾ എന്തോ വരുന്നു, അപ്പോ ഞങ്ങൾ ബോർഡ് കൂടിയപ്പോ ഇൻവെസ്റ്റ്മെന്റ് ഒന്ന് ഹോൾഡ് ചെയ്യണമെന്നാണ് ഉദ്ദേശിക്കുന്നത്. ഈ സ്റ്റെബിലിറ്റി പ്രശ്നങ്ങളും ഇവിടുത്തെ പല കാര്യങ്ങളും നേരത്തെയുള്ള അനുഭവം വെച്ചിട്ട് ഞാൻ അവരോട് പറഞ്ഞു അങ്ങനെ മാറ്റമൊന്നും വരാൻ പോണില്ല, പിന്നെ ആര് വന്നാലും മാറാൻ പറ്റാത്ത രൂപത്തിൽ സിസ്റ്റം നമ്മൾ മാറ്റിയിട്ടുണ്ടെന്നൊക്കെ പറഞ്ഞെങ്കിലും അവരുടെ ബോർഡിനൊരു കോൺഫിഡൻസ് ഇല്ല. ഇത് കാണിക്കുന്നത് ഒരു മാറ്റം ഉണ്ടാക്കാൻ പോകുന്നു എന്ന് പറയുന്നത് നാടിനെതിരാണ്. യഥാർത്ഥത്തിൽ ഇടതുപക്ഷം തുടരുന്നത് ഇടതുപക്ഷം തകരും എന്ന മട്ടിൽ പ്രചരിപ്പിക്കാൻ ശ്രമിക്കുന്ന ആ നരേറ്റീവ് മനസ്സിലാക്കേണ്ടത്, ഇടതുപക്ഷം തുടർന്നില്ലെങ്കിൽ കേരളം തകരും. കേരളം നിലനിൽക്കണമെങ്കിൽ ഇടതുപക്ഷം തുടരണം. ഇടതുപക്ഷം തുടരുമ്പോഴുണ്ടാകുന്ന ഏതെങ്കിലും തെറ്റായ പ്രവണതകളുണ്ടെങ്കിൽ അത് തിരുത്താൻ കഴിയുന്നത് ഇടതുപക്ഷത്തിന് കഴിയും. ഇത്തരം അഭിപ്രായങ്ങളും പ്രസക്തം തന്നെ. പക്ഷെ കേരളം തകർന്നു കഴിഞ്ഞാൽ, കേരളം വീണ്ടും പഴയ അവസ്ഥയിലേക്ക് എത്തിച്ചു കഴിഞ്ഞാൽ അത് തിരുത്താനായിട്ട് പിന്നെ ഒരു തരത്തിലും കഴിയാത്ത സാഹചര്യം വരും. രണ്ട്, കോൺഗ്രസ് തോറ്റാൽ അവർ BJP ആയി മാറും എന്ന ആശങ്കയാണ്. ആ ആശങ്കയെക്കാളും കേരളം ശ്രദ്ധിക്കേണ്ട ഭാഗം, അവർ ജയിച്ചാൽ ഭരണം തന്നെ BJPയിലേക്ക് മാറും. തോറ്റു കഴിഞ്ഞാൽ കോൺഗ്രസ് ആയിരിക്കും BJPയിലേക്ക് മാറുക, ചില ആളുകളായിരിക്കും എന്ന ആശങ്കയാണുള്ളതെങ്കിൽ, ജയിച്ചു കഴിഞ്ഞാൽ ഭരണം തന്നെ BJPയിലേക്ക് മാറാം എന്നുള്ളതാണ് അരുണാചൽ പ്രദേശ് കാണിക്കുന്നത്, മിസോറാം കാണിക്കുന്നത്, ഏറ്റവും ഒടുവിലത്തെ നമ്മുടെ ബീഹാർ കാണിക്കുന്നതെല്ലാം. ജയിച്ചാൽ കുറെ കൂടി അപകടമാണ്, ഭരണം തന്നെ BJPയിലേക്ക് മാറും. ഇടതുപക്ഷം തുടരുന്നത് ഇടതുപക്ഷത്തിന്റെ തകർച്ചയ്ക്ക് കാരണമാകുമെന്ന് ഉത്കണ്ഠപ്പെടുന്നവർ ഇടതുപക്ഷത്തിനെ നിങ്ങളുടെ വിമർശനങ്ങളൊക്കെ ഉൾക്കൊണ്ടുകൊണ്ട് തിരുത്തി നന്നായി മുന്നോട്ട് പോകാൻ കഴിയും എന്ന കാര്യത്തിൽ ആർക്കും തർക്കമുണ്ടാവില്ല. പക്ഷെ ഇടതുപക്ഷം തുടർന്നില്ലെങ്കിൽ തകരാൻ പോകുന്നത് കേരളമായിരിക്കും. നവയുഗമല്ല, അരാജക പ്രാകൃത യുഗത്തിലേക്കുള്ള ഒരു യാത്രയിലേക്കുള്ള വഴി തുറക്കലായിരിക്കും. അതുകൊണ്ട് ഇടതുപക്ഷത്തെ സ്നേഹിക്കുന്ന ആളുകൾ ഈ നരേറ്റീവ് പ്രത്യേകം ശ്രദ്ധിച്ചോളണം. പ്രതിപക്ഷ നേതാവ് പറയുകയുണ്ടായി, നീ പഞ്ചായത്ത് തെരഞ്ഞെടുപ്പിൽ ഞങ്ങളുടെ നരേറ്റീവാണ് വിജയിച്ചത്. പ്രൊപ്പഗൻഡയിൽ നരേറ്റീവ് എന്താ? വസ്തുതകളാകെ പലതരത്തിൽ അടർത്തി വെച്ചുകൊണ്ട് ഒരു പൊതുബോധം സൃഷ്ടിക്കുക, അതിൽ പ്രത്യേകമായൊരു കഥനത്തിലൂടെ ഒരു പൊതുബോധം രൂപപ്പെടുത്തുക, ഇതാണ് നരേറ്റീവ്. അപ്പൊ അങ്ങനെ ഒരു നരേറ്റീവ് ഞങ്ങൾ അവതരിപ്പിച്ചു. അടുത്ത നരേറ്റീവിലേക്കാണ് പോകുന്നത്. ഈ നരേറ്റീവ് വളരെ കൃത്യമാണ്. ഇത് ഇടതുപക്ഷത്തെ തകരുമെന്നുള്ള ഉത്കണ്ഠയെക്കാളും കാണേണ്ടത് കേരളം തകരാതിരിക്കണമെങ്കിൽ ഇടതുപക്ഷം തുടരേണ്ടത് ആവശ്യമാണ് എന്നുള്ളതാണ്. കോൺഗ്രസ് ഇനിയിപ്പോ തോറ്റു കഴിഞ്ഞാൽ BJPയിലേക്ക് പോകുമോ എന്ന് ആശങ്കപ്പെടുന്ന ആളുകൾ കുറെ കൂടി ശ്രദ്ധിക്കേണ്ടത്, കോൺഗ്രസ് എങ്ങാനും ജയിച്ചാൽ അവർ നേരെ അധികാരം BJPയിലേക്ക് കൊടുക്കുമെന്നാണ് ഈ സംസ്ഥാനങ്ങളുടെ പാഠങ്ങളെല്ലാം നമ്മുടെ മുന്നിലേക്ക് എത്തിച്ചത്. അല്ല, തമിഴ്നാട് ഇപ്പൊ എത്ര കാലമായി ഭരിക്കാൻ തുടങ്ങിയിട്ട്? ഇവരുടെ വിമർശനങ്ങൾ തമിഴ്നാട് കണ്ടോ? മമതാ ബാനർജി ഇപ്പൊ എത്ര ടൈമായി? മമതാ ബാനർജി കുറച്ച് കാലമായില്ലേ? ഇവിടെ ബീഹാറിൽ ഇദ്ദേഹം എത്ര കാലമായി? ഒറീസയിൽ നവീൻ പട്നായിക്കിന്റെ ദീർഘകാല ഭരണം കഴിഞ്ഞു എന്ന ആശ്വാസം ഉണ്ടായില്ലേ? ഇപ്പോ ആരാ അധികാരത്തിൽ വന്നേ? ഇവര് ഈ തുടർച്ചയുടെ അപകടത്തിന് ജനാധിപത്യത്തിന്റെ പുതിയ കാഴ്ചപ്പാടുകൾ അവതരിപ്പിക്കുന്ന ആളുകൾ ഒറീസയിൽ വളരെ സന്തോഷവാന്മാരായിരിക്കില്ലേ ഇപ്പോ? കാരണം തുടർഭരണം പോയില്ലേ, ഇപ്പൊ ആര് വന്നു? അപ്പൊ ഈ നരേറ്റീവ് നമ്മൾ മനസ്സിലാക്കിക്കൊള്ളണം. ഇത് ഒറ്റ ലക്ഷ്യമുള്ളൂ, BJPയെ കൊണ്ടുവരാനുള്ള വാതിൽ തുറക്കുക എന്ന ലക്ഷ്യത്തിലേക്ക് സഹായിക്കലായിരിക്കും കേരളത്തെ. ഇപ്പോ ഇടതുപക്ഷം എന്താ, ഇടതുപക്ഷം അല്ലായിരുന്നെങ്കിൽ കേരളം ഇപ്പൊ നോക്കൂ, ക്യാൻസർ സെന്റർ ഉദ്ഘാടനം ചെയ്തില്ലേ? എങ്ങനെ സാധ്യമായി? തുടർച്ചയുള്ളതുകൊണ്ടാണ്. 2014 ഇട്ട കല്ല് പോലും നമുക്ക് കാണാൻ പറ്റിയില്ല. എങ്ങനെ നമ്മുടെ ഇപ്പോൾ ഓർഗൻ ട്രാൻസ്പ്ലാന്റേഷൻ കല്ലിടല്ലേ, എങ്ങനെ ഗവൺമെന്റ് അങ്ങനെ പ്രവർത്തിക്കാൻ പറ്റുന്നു? എങ്ങനെ അതിവേഗത്തിൽ കേരളത്തിൽ മാറ്റങ്ങൾ സാധ്യമായി? തുടർച്ചയുള്ളതുകൊണ്ടല്ലേ. ഇപ്പൊ തന്നെ ഈ വ്യവസായ മേഖലയിൽ നമ്മൾ ഇപ്പോ നടത്തിയിട്ടുള്ള മാറ്റങ്ങളുടെ ഗുണം കേരളീയ സമൂഹത്തിന് പൂർണ്ണമായി ലഭിക്കണമെങ്കിൽ ഒരു 5-10 കൊല്ലം കൂടി വേണ്ടി വരും. ഒരു ബ്രേക്ക് വന്നാൽ ഇത് പെട്ടെന്നൊരു അസ്വസ്ഥതയിലേക്ക് വരും. ഇപ്പൊ നമ്മൾ തുടർച്ചയായി 2 തവണ is of doing business ഒന്നാമതായില്ലേ? ഇപ്പൊ നോക്കൂ, ഇന്ന് ഉദ്ഘാടനം ചെയ്യുന്നു, നാളെ കല്ലിടുന്നു, അടുത്ത ദിവസം വലിയൊരു 2000 കോടിയുടെ ഇൻവെസ്റ്റ്മെന്റ് എറണാകുളത്തേക്കുള്ള ഒരു EOU ഒപ്പുവയ്ക്കാൻ പോകുന്നു. 1.5 ലക്ഷം സ്ക്വയർ ഫീറ്റിന്റെ 2 ലക്ഷം മറ്റോ കിൻഫ്രയുടെ തന്നെ ടാറ്റ എലക്സിക്ക് നിർമ്മാണം കഴിഞ്ഞ് കൈമാറാൻ പോവാണ് തിരുവനന്തപുരത്ത്. എല്ലാ ദിവസവും ഇതാണ് Wayanad carbon neutral coffee park ഉദ്ഘാടനം ചെയ്യാൻ പോകുന്നു. അതുപോലെ തന്നെ അവിടെ തന്നെ വലിയൊരു ലോജിസ്റ്റിക് പാർക്ക് ഉദ്ഘാടനം ചെയ്യുന്നു. ഇവിടെ 14-ാം തീയതി കളമശ്ശേരിയിൽ തന്നെ പുതിയ ലോജിസ്റ്റിക് പാർക്ക് ഉദ്ഘാടനം ചെയ്യുന്നു. അദാനിയുടെ നിങ്ങൾ പോയി നോക്കൂ, മുഖ്യമന്ത്രി കല്ലിട്ട സ്ഥലത്ത് നിന്ന് ഇടയ്ക്കൊന്ന് പോയി നോക്കിക്കോളൂ, അവിടെ ആദ്യത്തെ സ്റ്റേജ് നിർമ്മാണം കഴിഞ്ഞു. ഇതെല്ലാം തുടർച്ചയുള്ളതുകൊണ്ടാണ്. 14-ാം തീയതി ലോജിസ്റ്റിക് പാർക്ക് ഉണ്ട് അതിനപ്പുറത്ത്. അപ്പോൾ 5:30 തോന്നുന്നു. ഇതെല്ലാം സാധ്യമായത് തുടർച്ചയുള്ളതുകൊണ്ടാണ്. തുടർച്ച പോയാൽ കേരളം ഒരു തകർച്ചയിലേക്ക് എത്തും. ഒരു നവയുഗമല്ല, ഒരു പ്രാകൃത അധോലോകത്തിലേക്ക് കേരളത്തെ കൊണ്ടുവരാൻ മാത്രമാണ് ഈ നരേറ്റീവ് വഴി സഹായിക്കുകയുള്ളൂ. അല്ല, മാഷ് പറയണത് അങ്ങനെയല്ല. മാഷ് പറയണത് വെച്ചിട്ടുണ്ടെങ്കിൽ ഈ തുടർച്ചയൊക്കെ വരുമ്പോൾ നമുക്കൊരു ജാഗ്രത വേണമല്ലോ. ഇപ്പൊ ഞങ്ങൾ തന്നെ പണ്ട് പറയുമല്ലോ, ഈ ജനലും വാതിലും തുറന്ന് ഇട്ടാലേ കാറ്റ് വരുള്ളൂ, പക്ഷെ ഈച്ചയും പ്രാണിയും കൊതുകും വരും. അപ്പൊ ഈച്ചയും പ്രാണിയും കൊതുകിനെ നമ്മൾ നോക്കിക്കൊള്ളണം, അത് ശ്രദ്ധിച്ചോളണം അതിനെല്ലാം. പക്ഷെ അതുപോലെ ഞങ്ങൾ ശ്രദ്ധിക്കേണ്ട തുടർഭരണം വരുമ്പോൾ ഞങ്ങൾ തന്നെ കാണുന്ന ചിലപ്പോൾ തെറ്റായ പ്രവണതകൾ വരാം, അതിനെല്ലാം ജാഗ്രതയോടുകൂടി കാണണം. അത്ര മാഷ് അതായിരിക്കും ഉദ്ദേശിച്ചിട്ടുണ്ടാവുക. അല്ലാണ്ട് മാഷയ്ക്ക് അറിയാലോ, ഇപ്പോൾ പണ്ടകത്തെ കാലത്തെ ആ ഒരു അനുഭവം എല്ലാവർക്കും അറിയാമല്ലോ. ഇപ്പോൾ കോൺഗ്രസ് സാമ്പത്തിക നയത്തിൽ മാറ്റം വരുത്തിയിട്ടുണ്ടോ? 99 സാമ്പത്തിക നയത്തിൽ ഇല്ലല്ലോ. ഇപ്പോ മാഷെ പോലുള്ള ആളുകൾക്കും അറിയാവുന്ന കാര്യമാണ്. അതുകൊണ്ട് മാഷുടെ ഭാഗം വേറെ എടുത്താണ്. ബാക്കിയുള്ള ആളുകൾ ഇപ്പോൾ ഈ 12-ന് പണിമുടക്കം നടക്കുന്നു. ലേബർ കോഡുകൾക്കെതിരെ എനിക്ക് തോന്നുന്നു മലയാള മനോരമ ഉൾപ്പെടെ എല്ലാ പത്രങ്ങളും മുഖപ്രസംഗം വരെ എഴുതി തൊഴിലാളികൾക്കെതിരെയുള്ള കടന്നാക്രമണമാണ്. ഇന്ത്യയിൽ എല്ലായിടത്തും ഒരേപോലെ നിൽക്കുമ്പോൾ കേരളത്തിൽ INTUC ഈ പ്രക്ഷോഭത്തിൽ നിൽക്കുന്നില്ല. അപ്പൊ INTUC ആരോടൊപ്പം നിൽക്കുന്നു? കേരളത്തിലെ കോൺഗ്രസ് പറയുന്നു INTUCയോട് പങ്കുചേരണ്ട. അപ്പൊ കേരളത്തിലെ കോൺഗ്രസ് INTUCയെ BJP ഗവൺമെന്റിനൊപ്പം സ്ഥാപിച്ചിരിക്കുന്നു. ഇതല്ലേ അവരുടെ രീതി എന്നുള്ളത്. അപ്പൊ സാമ്പത്തിക നയങ്ങളിൽ പൊതുമേഖലയെക്കുറിച്ചുള്ള അവരുടെ കാഴ്ചപ്പാടെന്താ? അതുപോലെ തന്നെ ഇവിടെ കാണേണ്ട പ്രശ്നം എന്ന് വെച്ചാൽ ഇത് രാഷ്ട്രീയത്തെയും സമൂഹത്തെയും ഗൗരവമായി കാണുന്ന ആളുകൾ ചിന്തിക്കേണ്ടത് എങ്ങനെ BJP രാജ്യത്തിന്റെ അധികാരത്തിലേക്ക് വന്നു, അതിന്റെ തുടക്കം ഏതെല്ലാം മുദ്രാവാക്യങ്ങളിലൂടെയാണ്. അയോധ്യയിൽ നിന്ന് രാജീവ് ഗാന്ധി അവിടുത്തെ ലോകസഭാ മണ്ഡലത്തിൽ നിന്നാണ് തെരഞ്ഞെടുപ്പ് പ്രചരണം ആരംഭിച്ചത്. BJP വയ്ക്കുന്നതിന് മുൻപ് രാമരാജ്യം എന്നുള്ള പ്രഖ്യാപനം നടത്തുന്നത് രാജീവ് ഗാന്ധിയാണ് തെരഞ്ഞെടുപ്പ് പ്രചരണത്തിൽ ഫൈസാബാദിൽ നിന്ന്. അവിടെ ശിലാന്യാസത്തിന് അനുമതി നൽകിയത് രാജീവ് ഗാന്ധിയാണ്. അപ്പൊ ക്ഷേത്രം, ക്ഷേത്ര നിർമ്മാണം ഇത്തരം കാര്യങ്ങളുടെ പ്രചരണത്തിലൂടെ കോൺഗ്രസ് ഇട്ട വഴിയെ കുറെ കൂടി സമർത്ഥമായി ഉപയോഗിക്കാൻ സ്വാഭാവികമായിട്ടും BJPക്ക് കഴിയാം. ഇപ്പൊ കേരളത്തിൽ ക്ഷേത്രം ഒക്കെയായി ബന്ധപ്പെട്ട് ഒരു നരേറ്റീവ് കൊണ്ടുവന്നില്ലേ, ഇതാരാ ഉപയോഗിക്കാൻ സഹായിക്കുന്നത്? BJPക്കാണ്. അപ്പോ രാഷ്ട്രീയമായി എങ്ങനെയാണോ ഇന്ത്യയിൽ BJPക്ക് കോൺഗ്രസ് അടിത്തറയിട്ടത്, അതേപോലെയാണ് കഴിഞ്ഞ തെരഞ്ഞെടുപ്പുകളിലൊക്കെ ഇപ്പൊ ശബരിമല ഇങ്ങനെ തുടർച്ചയായി പറഞ്ഞുകൊണ്ട് BJPക്ക് വരാനുള്ള ഒരു പരിസരം ഒരുക്കുകയാണ് കേരളത്തിലെ കോൺഗ്രസും ചെയ്യുന്നത്. ഇപ്പൊ എവിടേക്ക് പോയി നരേറ്റീവ്? ഏറ്റവും പ്രധാനം നിങ്ങൾ മാധ്യമങ്ങൾ കാണേണ്ടത് എന്താ? ശബരിമല കേസിനകത്ത് ഒരു പ്രധാന പ്രതി ജയിലിൽ കിടക്കുന്നു. അദ്ദേഹത്തിന് 2 കോടി രൂപ നിക്ഷേപം, അതെങ്ങനെയോ പോയിട്ടും പ്രശ്നമില്ല. അതേ 2 കോടി രൂപ ഈ പ്രതികളും ഒന്നിച്ച്, ഈ പ്രതിയല്ല വേറെ പ്രധാന പ്രതികൾ ഒന്നിച്ച് സോണിയാഗാന്ധിക്കൊപ്പം നിൽക്കുന്ന ആൾക്ക് നൽകിയെന്ന് പറയുന്നു. അദ്ദേഹം പറയുന്നു കിട്ടിയിട്ടുണ്ട്, അളവിൽ മാത്രമേ വ്യത്യാസമുള്ളൂ. ഈ കണക്ഷൻ എവിടേക്ക് പോകും? ആദ്യത്തെ ഫിനാൻഷ്യൽ കണക്ഷൻ വന്നേങ്ങനെ ഇപ്പോഴല്ലേ? നിങ്ങൾ എന്നത് ആലോചിച്ച് നോക്കൂ, എവിടേക്കാണ് ശരിയായ വസ്തുതകൾ. അതുകൊണ്ടല്ലേ ഹൈക്കോടതിയുടെ മേൽനോട്ടത്തിൽ ഏറ്റവും ശരിയായ അന്വേഷണം നടക്കുന്നു എന്ന് പറയുമ്പോഴും അന്വേഷണത്തെ തെറ്റ് സംശയത്തിന്റെ മുൻമുനയിൽ നിർത്താൻ എന്തിന് പ്രതിപക്ഷം സഭ ബഹിഷ്കരിച്ചു എന്ന് ഇപ്പൊ വ്യക്തമായില്ലേ കഴിഞ്ഞ 2 ദിവസം കൊണ്ട്? ഇപ്പൊ ബഹുമാനപ്പെട്ട ഹൈക്കോടതി പറഞ്ഞില്ലേ ഈ കൊടിമര കേസിനകത്ത് പ്രത്യേക ടീമിനെ വെച്ചിട്ട് അന്വേഷണം നടത്താൻ. അപ്പൊ ശരിയായ പ്രതികൾ വരും. അപ്പൊ ഈ നരേറ്റീവിലൂടെ സൃഷ്ടിക്കപ്പെട്ട പുകമറ തുറന്നു കാട്ടപ്പെടും. കേരളീയ സമൂഹത്തിന് വസ്തുതകൾ മനസ്സിലാക്കാൻ കഴിയും. കോൺഗ്രസ് ചെയ്തത് അവരുടെ ഈ പ്രശ്നം കൂടി കണ്ടുകൊണ്ടായിരിക്കാം. എന്നാൽ അതോടൊപ്പം ദേശീയ രാഷ്ട്രീയത്തിൽ BJPക്ക് ഉള്ള രാഷ്ട്രീയ ആശയ പരിസരം രൂപപ്പെടുത്തിയ അതേ രീതിയാണ് കേരളത്തിലെ കോൺഗ്രസ് ഇപ്പോൾ സ്വീകരിച്ചുകൊണ്ടിരിക്കുന്നത്.